നമസ്കാരം ജനങ്ങളെ പരമാവധി പിഴിയാൻ ഇൻഷുറൻസ് കമ്പനികളും പ്രൈവറ്റ് ആശുപത്രികളും ഒറ്റക്കെട്ടാണ് എങ്ങനെയും പാപം രോഗികളെ പിഴിഞ്ഞ് കാശുണ്ടാക്കുക എന്ന ഒറ്റ ചിന്താഗതിയെ അവർക്കുള്ളൂ ധർമ്മം ചെയ്യാനൊന്നുമല്ല ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആതുര സേവനമെന്നൊക്കെ പറഞ്ഞ ആശുപത്രികൾ തുറന്നു വെച്ചിരിക്കുന്നത് എല്ലാ ആശുപത്രികളും ജനങ്ങൾക്ക് നൽകുന്നത് സേവനമല്ല ചെയ്യുന്ന ജോലിക്ക് പരമാവധി കൂലി അവർ ഈടാക്കുന്നുണ്ട് ഒരു ചെറിയ അസുഖമായിട്ട് പോലും അതായത് ഒരു പനി പിടിച്ചൊരാൾ ആശുപത്രിയിൽ ചെന്നാൽ ഒരു ഡോക്ടറെ കണ്ട് ഗുളികയും മരുന്നും വാങ്ങി പുറത്തിറങ്ങണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം രൂപയാകും പ്രൈവറ്റ് ആശുപത്രി കാര്യമാണ് ഡോക്ടറെ കാണുന്നതിന് പണം മരുന്നും ഗുളികയും ഒക്കെ വാങ്ങുന്നതിന് പോരാഞ്ഞ് രണ്ടായിരം തികയ്ക്കാൻ വേണ്ടി രക്തപരിശോധനയും നടത്തും ഇനി നടുവേദനയോ മുട്ടുവേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ സ്കാനിങ് വരെ നടത്തും സ്കാനിങ് കൂടിയായാൽ പതിനായിരത്തിലൊന്നും ഈ തുക നിൽക്കില്ല രോഗിക്കൽപ്പം ക്ഷീണം ഉണ്ടെന്നവർക്ക് തോന്നിയാൽ ട്രിപ്പിട്ട് കാശ്വാലിറ്റിയിൽ രണ്ട് മണിക്കൂർ കിടത്തും അതിനും ഒരു മൂവായിരം തൊട്ട് നാലായിരം വരെ ഈടാക്കും പരമാവധി ഒരു ദിവസം കിടത്താൻ ശ്രമിക്കും അപ്പോൾ പിന്നെ രണ്ടായിരം രൂപ മുറിവാടകയും കിട്ടുമല്ലോ സ്ത്രീകളാണെങ്കിൽ വയറുവേദനയും നടുവേദനയൊക്കെ ആയിട്ട് ചെന്നാൽ അഡ്മിറ്റാക്കും വേണ്ടി വന്ന സർജറിയും നടത്തും കൊട്ടാരക്കരയിലെ ഒരു ആശുപത്രിയിൽ വയറുവേദനയുമായിട്ട് ഒരു യുവതി പോയി അവരെ അവിടെ അഡ്മിറ്റ് ചെയ്തു വേദന മാറാൻ ഇഞ്ചക്ഷനും മരുന്നും ഒക്കെ കൊടുത്തു പിറ്റേ ദിവസം രാവിലെ നഴ്സുമാർ രക്തം പരിശോധിക്കുന്നതിന് വേണ്ടി വന്നു രക്തം എടുക്കാൻ ചെന്നപ്പോൾ ഈ രോഗിക്കൊരു സംശയം തോന്നി ചോദിച്ചപ്പോഴാണ് ഡോക്ടർ ഓപ്പറേഷൻ എഴുതിയിരിക്കുക എന്ന് അവരറിയുന്നത് അതായത് ഇവരുടെ ഗർഭപാത്രം എടുത്ത് കളയുകയാണെന്ന് രോഗിയോട് അപ്പഴാണ് പറയുന്നത് രോഗിയോട് പറയാതെയും അവരുടെയോ അവരുടെ കുടുംബത്തിന്റെ അനുവാദം വാങ്ങിക്കാതെയും ഓപ്പറേഷൻ നടത്തി ഭീമമായൊരു തുക ഈടാക്കാനായിരുന്നു അവരുടെ പദ്ധതി ഒടുവിൽ രോഗിയും ബന്ധുക്കളും ഓപ്പറേഷൻ വേണ്ട എന്ന നിലപാടെടുത്തത് കൊണ്ട് ഓപ്പറേഷൻ നടന്നില്ല എന്നിട്ട് നാല് ദിവസം അവിടെ കിടത്തി പതിനയ്യായിരം രൂപ ബില്ലായി അത് ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുത്തപ്പോൾ അവിടുന്ന് റിജക്റ്റ് ചെയ്തു കാരണമായി പറഞ്ഞത് കിടത്തി ചികിത്സിക്കാൻ തക്ക കാരണമില്ല എന്നാണ് അത് ഡോക്ടറുടെ പകയാണെന്നാണ് ഈ രോഗികളുടെ കുടുംബം പറയുന്നത് കാരണം സർജറി നടത്താൻ പറ്റാത്തത് കൊണ്ടുള്ള പക ഡോക്ടർ തീർത്തു എന്നാണ് പറയുന്നത് രോഗിയുടെ കയ്യിൽ നിന്ന് ഒടുവിൽ പൈസയായി അടപ്പിച്ചു ഒടുവിൽ വേറെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോഴാണ് അവരുടെ വേദന മാറിയത് ഒരു സർജറിയും നടത്തിയതും ഇല്ല സർജറിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആ ഡോക്ടർ മൂക്കത്ത് വിരൽ വെച്ചെന്നാണ് പറയുന്നത് ഇപ്പോഴും ആ ആശുപത്രിയും ഇൻഷുറൻസ് കമ്പനിയും ഒറ്റക്കെട്ടാണ് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെടുക്കാനോ അവരെ ആശുപത്രിക്ക് കൊടുക്കാനോ ശ്രമിക്കില്ല പല ഉടായ്പകളും പറഞ്ഞ് പരമാവധി തള്ളാനാണ് ഇൻഷുറൻസ് കമ്പനികൾ ശ്രമിക്കുന്നത് അതുപോലെ മറ്റൊരു തട്ടിപ്പാണ് ആൻജിയോപ്ലാസ്റ്റിക് കലശലായ നെഞ്ചുവേദനയെ തുടർന്ന് ഉറ്റവരെയും കൂട്ടി അടുത്തുള്ള മുന്തിയ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്നവർ അവരിൽ കൂടുതലും തട്ടിപ്പിന് ഇരകളാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അവിടെ കാഷ്വാലിറ്റിയിലേക്ക് രോഗിയെ നൽകിയിട്ട് പുറത്ത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചായിരിക്കും കൂടെയുള്ളവർ നിൽക്കുന്നത് ആ സമയത്തായിരിക്കും ഡോക്ടർ കൂടെ വന്നവരെ വിളിച്ച് പറയുന്നത് ആൻജിയോഗ്രാം ചെയ്യണം ആ സമയത്ത് അപ്പോൾ കൂടുതലൊന്നും നമ്മൾ ആരും ചോദിക്കുകയോ പറയുകയോ ചെയ്യില്ല എന്ത് വേണമെങ്കിലും ചെയ്യൂ ജീവൻ രക്ഷിച്ചാൽ മതി ഡോക്ടറെ പറഞ്ഞു അപ്പൊ ഡോക്ടർ പറയും മൂന്ന് ബ്ലോക്ക് ഉണ്ട് എത്രയും വേഗം ആൻജിയോപ്ലാസ്റ്റ് ചെയ്യണം ഒരു ബ്ലോക്കിന് അറുപതിനായിരം വെച്ച് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാവും അത് പെട്ടെന്ന് തന്നെ അടയ്ക്കണം എന്ന് പറയും അത് സംബന്ധിച്ച് പുറത്തു വന്ന് കടം വാങ്ങിയോ പണയം വെച്ചോ ഒക്കെ നമ്മൾ കാശടയ്ക്കും ഒരു രോഗിയോ അവരുടെ ബന്ധുക്കളോ ആൻജിയോഗ്രാമിന്റെയും ആൻജിയോപ്ലാസ്റ്റിയുടെയും സി ചോദിക്കില്ല എന്നുള്ളതാണ് ആശുപത്രിക്കാർ തരുന്നുമില്ല നേരത്തെ പറഞ്ഞല്ലോ മൂന്ന് ബ്ലോക്ക് ഉണ്ടെന്നും അത് നീക്കിയെന്നും ബ്ലോക്ക് നീക്കാൻ സ്റ്റെന്റ് ആണ് ഉപയോഗിക്കുന്നത് ഇതിന് നമ്മുടെ രാജ്യത്ത് ഏഴായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് വില ഏത് സ്റ്റെന്റ് ആണ് ഉപയോഗിക്കുന്നതെന്ന് ആരും തിരക്കി ില്ല ഏതാണ് ഉപയോഗിച്ചതെന്ന് ആശുപത്രിക്കാർ നിങ്ങളോട് പറയത്തുമില്ല അത് ചോദിക്കാനും അന്വേഷിക്കാനും നിയമപരമായി നമുക്ക് അവകാശമുണ്ട് പക്ഷെ ആ സമയത്ത് അത് ചോദിക്കാനോ പറയാനോ ആരും നിൽക്കില്ല ഉപയോഗിക്കുന്നത് ഇൻഷുറൻസ് കവറേജ് ഉള്ള സ്റ്റെന്റ് ആയിരിക്കണം അത് അങ്ങനെ ആയാൽ വലിയൊരു ഗുണമുണ്ട് അത് പലർക്കും അറിയാത്ത കാര്യമാണ് ഉപയോഗിക്കുന്നത് ഇൻഷുറൻസ് ഉള്ള സ്റ്റെന്റ് ആണെങ്കിൽ ആറു മാസത്തിനകം വീണ്ടും ബ്ലോക്ക് ഉണ്ടായാൽ അത് നീക്കാൻ ഒരു രൂപയും കണ്ടെത്തേണ്ടതില്ല ഒരു വർഷത്തിനുള്ളിൽ ഹൃദയ ശസ്ത്രക്രിയ വേണ്ടി വന്നാൽ പോലും അതിനും ഒരു പൈസയും ചെലവഴിക്കേണ്ടതില്ല അതെല്ലാം ഈ സ്റ്റെന്റ് കമ്പനി ഇൻഷുറൻസ് വഴി ചെയ്യും അത് അവരുടെ കടമയാണ് പക്ഷെ സർക്കാർ ആശുപത്രി ഒഴികെ മറ്റൊരിടത്തും ഇത്തരം ഇൻഷുറൻസ് ഉള്ള സ്റ്റെന്റ് ഉപയോഗിക്കാറില്ല ഉപയോഗിച്ചാൽ ചെയ്ത ചികിത്സാ കാര്യങ്ങളൊക്കെ കമ്പനിക്ക് നൽകേണ്ടി വരും അപ്പൊ ചികിത്സയിൽ നടക്കുന്ന കള്ളത്തരം നടക്കില്ല ബ്ലോക്ക് നീക്കാൻ നിങ്ങളിൽ നിന്ന് വാങ്ങിയത് നിങ്ങളുടെ ജീവിത സമ്പാദ്യത്തിലെ പരമാവധി തുകയാണ് ഒരു ഉപയോഗിച്ചതോ ഇൻഷുറൻസ് ഇല്ലാത്ത സ്റ്റെന്റ് ആയിരിക്കും എപ്പോഴും ആൻജിയോപ്ലാസ്റ്റിക്ക് മുന്നേ ഇൻഷുറൻസ് ഉള്ള സ്റ്റെൻഡ് ഉപയോഗിക്കാൻ ഡോക്ടറോട് പറയുക തന്നെ ചെയ്യുക അത് കഴിയുമ്പോൾ ആൻജിയോപ്ലാസ്റ്റിയുടെ സി ഡിയും സ്റ്റെന്റിന്റെ ഇൻഷുറൻസ് ഡീറ്റെയിൽസും ആവശ്യപ്പെടുക ആശുപത്രികളുടെ തട്ടിപ്പ് ഈ ഒരു വിവരം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ